പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷനും രാജഗിരി ആശുപത്രിയും സംയുക്തമായി നടത്തിയ ബേസിക് ലൈഫ് സപ്പോർട്ടിന്റെയും സിപിആറിന്റെയും പരിശീലന ക്ലാസ് ശ്രദ്ധേയമായി. കുഴഞ്ഞു വീണ് മരണം നിത്യസംഭവമായിരിക്കുന്ന ഈ കാലത്ത് അത് തടഞ്ഞു നിയന്ത്രിക്കുന്നതിനു വേണ്ടി ആവശ്യമായി നൽകേണ്ട പ്രാഥമിക ശുശ്രൂഷയെപ്പറ്റി വ്യാപാരികളെയും ഉപഭോക്താക്കളെയും ജനങ്ങളെയും ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ പോലീസ് ഇൻസ്പെക്ടർ ജോസി നിർവഹിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷന്റെയും രാജഗിരി ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന ഒരവസ്ഥ ഇന്ന് നമ്മളെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു ആൾക്ക് സിപിആർ കൊടുക്കുന്നതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പ്രഥമ ശുശ്രൂഷകൾ പല രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. ഇന്ന് ജനങ്ങൾ അതിനെക്കുറിച്ച് പലർക്കും കാര്യമായ അറിവില്ലാത്തൊരവസ്ഥയിൽ ഇതെല്ലാം ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷനും രാജഗിരി ഹോസ്പിറ്റലുമായിട്ട് ടൈഅപ്പ് ആയിക്കൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. വളരെയധികം ജനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ സിപിആർ കൊടുക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു ഷോക്കേറ്റാൽ, അല്ലെങ്കിൽ ഒരു സ്നേക്ക് ബൈറ്റ് ഉണ്ടായാൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ജനങ്ങൾ ബോധപൂർവം അതിന് എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒത്തിരി പേര് പങ്കെടുക്കുന്നുണ്ട്, വളരെ സന്തോഷം. ഇനിയും പെരുമ്പാവൂർ ടൗണിൽ കൂടുതൽ കൂടുതൽ വിപുലമായ രീതിയിൽ ഈ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യാൻ തന്നെയായിട്ട് ഉദ്ദേശിക്കുന്നു.
രാജഗിരി ആശുപത്രി ഡോക്ടർ എഡ്വിൻ മേരി, ഇഎംടി അംഗങ്ങളായ അക്ഷയ് ഭഗത് എന്നിവർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. പെരുമ്പാവൂർ merchant association general secretary VP. Naushad, treasurer S Jayachandran എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഡെമോൺസ്ട്രേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിശീലന ക്ലാസ് അംഗങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായി. News desk, Perumbavoor.